ഇമാം കല്ലൂബി റളിയല്ലാഹു അൻഹു അവിടുത്തെ നവാദിറിൽ എഴുതുന്നു, ഒരു ദിവസം മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലുള്ള ഖബർസ്ഥാനിയിലാണ്. അങ്ങനെ ഖബർ സന്ദർശിക്കുന്ന സമയത്ത് ഒരു ഖബറിൽ നിന്നൊരു നിലവിളി കേട്ടു. അൽ അമീൻ, അദാബിലാണ് നബിയെ, എന്നെ രക്ഷിക്കണം. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആ ഖബറാളിയെ തിരിച്ചറിയാൻ സാധിക്കാതെ വന്നപ്പോൾ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹുവിനോട് പറഞ്ഞു, നിങ്ങൾ പോയിട്ട് മദീനയിലുള്ള ആളുകളോടെല്ലാം അവരുടെ മരണപ്പെട്ടു പോയ ബന്ധുക്കളെ വന്നിട്ട് സിയാറത്ത് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഓരോ ആളുകളും വന്നിട്ട് അവരുടെ ബന്ധുക്കളെ സിയാറത്ത് ചെയ്ത് പോവുകയാണ്. എന്നാൽ ഈ ഖബറാളിന്റെ അരികിലേക്ക് ആരും വരുന്നില്ല. കുറെ നേരം മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. ആ സമയത്താണ് ഒരു വൃദ്ധയായ ഉമ്മ ഇങ്ങനെ കടന്നു വരുന്നത്. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഉമ്മയോട് ചോദിച്ചു, ഇത് നിങ്ങളുടെ ആരാണ്? ഉമ്മ പറഞ്ഞു, ഇതെന്റെ മകനാണ് നബി. നിങ്ങളുടെ മകൻ മരണപ്പെടുന്ന സമയത്ത് നിങ്ങളുടെ സംതൃപ്തി നേടിയിട്ടുണ്ടായിരുന്നു. ഉമ്മ പറഞ്ഞു, നബിയെ, ഒരു ദിവസം അവൻ മദ്യപിച്ചു വന്നിട്ട് എന്നെ ആക്രമിച്ചു, എന്റെ ശരീരത്തെല്ലാം മുറിവേൽപ്പിച്ചു, അതവന് ഞാൻ ഒരിക്കലും പുറത്തു കൊടുക്കില്ല. ഇത് കേട്ട മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉമ്മ, നിങ്ങളുടെ മകന് അദാബിലാണ്, നിങ്ങൾ പുറത്തു കൊടുക്കണം. ഉമ്മ പറഞ്ഞു, ഇല്ല നബിയെ, ഞാൻ പുറത്തു കൊടുക്കില്ല. വീണ്ടും മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉമ്മ, നിങ്ങളുടെ മകൻ അദാബിലാണ്, നിങ്ങൾ രക്ഷിക്കണം, നിങ്ങൾ പുറത്തു കൊടുക്കണം. അങ്ങനെ ഉമ്മ പൊരുത്തപ്പെടാൻ വേണ്ടി കൂട്ടാക്കുന്നതേ ഇല്ല. അങ്ങനെ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്ത് കൊണ്ട് ആ ഉമ്മയെ കേൾപ്പിക്കുകയാണ് ആ ഖബറിലെ അവസ്ഥ. നബിയെ, എന്റെ നാല് ഭാഗത്തും തീയാണ് നബിയെ, എന്നെ രക്ഷിക്കണം നബിയെ എന്ന് പറയുന്നത്. അങ്ങനെ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിർബന്ധം കൊണ്ട് ആ ഉമ്മ തന്റെ മകന് പുറത്തു കൊടുക്കുകയാണ്. അങ്ങനെ അത് ആ ഖബറിൽ നിന്നൊരു ശബ്ദം കേൾക്കുന്നു, നബിയെ, എന്റെ അദാബുകളെല്ലാം നീങ്ങിപ്പോയിട്ടുണ്ട്, അള്ളാഹു താല നിങ്ങൾക്ക് പ്രതിഫലം നൽകട്ടെ. സ്വന്തം മകൻ അദാബിലാണെന്ന് അറിഞ്ഞിട്ട് പോലും ആ ഉമ്മ പൊരുത്തപ്പെടാൻ വേണ്ടി കൂട്ടാക്കിയിട്ടില്ല. എന്നാൽ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു അനുയായി ബുദ്ധിമുട്ടിലാണെന്ന് കണ്ടപ്പോൾ നിർബന്ധിച്ചുകൊണ്ട് ആ ഉമ്മയോട് പൊരുത്തപ്പെടിച്ച മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി നമുക്ക് ചൊല്ലാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.